Hello, welcome back to our new vlog. പിന്നത്തെ ഏതൊരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോയും അത് അപ്പം തന്നെ അതിലൊരു റെസിപ്പി ചെയ്യുന്നൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ബക്രീദിൻ്റെ ഓഫർ ടൈമിൽ സിൽക്കോണിൽ നിന്ന് നമ്മളൊരു സാൻവിച്ച് മേക്കർ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള റേറ്റ് വൺ ട്രിപ്പിൾ നയൻ ആണ്. ഇത് ആ ഒരു ത്രീ ഡേയ്സിൽ വെറും ട്രിപ്പിൾ നയനിൽ നമുക്ക് കിട്ടുമ്പോൾ അത് അത്യാവശ്യം നല്ലൊരു അഫോർഡബിൾ പ്രൈസായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം ഞങ്ങൾ ബ്രോഡ്വേയിലും എല്ലായിടത്തും ലുലുവിലും ഒക്കെ നോക്കിയിട്ട് ഇതിൽ റേറ്റാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് പോയത്, അപ്പം തന്നെ വാങ്ങിച്ചത്. കുറേ നാളായിട്ട് ഇത് വേണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ഞങ്ങൾ ഞങ്ങളെപ്പോഴും ഇതുണ്ടാക്കാറുണ്ട്, സാൻഡ്വിച്ച് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ സാൻവിച്ച് മേക്കറിൽ ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ചും കൂടെ ഒരു ഇതാണല്ലോ. ഞങ്ങൾ പാനിലാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ഞാനൊന്ന് ചുമ്മാ പറഞ്ഞു തരാം, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാനിതൊന്ന് ആദ്യമായിട്ട് ചെയ്തത് കൊണ്ട് അതിൻ്റെ റെസിപ്പിയും കൂടി ഇടുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഞങ്ങൾ വീറ്റ് ബ്രെഡാണ് എടുത്തത്. രണ്ട് സ്ലൈസ് ബ്രെഡ് വേണം. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ പൊക്കത്ത് തന്നെ ഇത് ഓണാക്കിയിട്ടതിന് ശേഷം അപ്പോഴാണ് അപ്പുറം ഇപ്പുറം പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ. നമ്മൾ ചീസ് ബ്രെ ബട്ടർ ഒന്ന് തടവി കൊടുത്തു. അതിൻ്റെ മുകളിൽ രണ്ട് സ്ലൈസ് ബ്രെഡ് വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ക്യാപ്സ് നമ്മുടെ ഒരു സോസും മയണൈസും ഹോം മെയ്ഡാണ്, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു മിശ്രിതം സ്പ്രെഡ് ചെയ്തു. അതിൻ്റെ മുകളിൽ നമുക്കുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്ക് എന്തൊക്കെയാണോ ഇഷ്ടം അതൊക്കെ ഇടാം. ഞങ്ങൾ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, അതുപോലെ തന്നെ കുക്കുംബർ ഇതാണ് ഇട്ടത്. അതിൻ്റെ മുകളിൽ നല്ല റിച്ചായിട്ട് തന്നെ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടു. വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ സോസ് മിശ്രിതം ഇട്ടു. വീണ്ടും രണ്ട് സ്ലൈസ് ബ്രെഡ് വെച്ചു. അത് ലോക്ക് ചെയ്തു. ഒരു one two three four five minute അപ്പോഴേക്കും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സാൻഡ്വിച്ച് റെഡിയാണ്. ഞങ്ങൾക്കിത് ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് തോന്നി. പിള്ളേർക്ക് വരെ ഉണ്ടാക്കാം. ഫാദേഴ്സ് ഡേക്ക് മോനൊക്കെ ഇതിലുണ്ടാക്കിയായിരുന്നു. അതിൻ്റെ റെസിപ്പിയൊക്കെ വരും. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നിയോണ്ടാണ് എൻ്റെ വീഡിയോ ഇട്ടത്. അപ്പോൾ thank you.